ക്രൈസ്തവ ന്യൂനപക്ഷങ്ങളുടെ വോട്ട് പ്രതീക്ഷിച്ചിട്ടായിരിക്കുമല്ലോ സ്വാഭാവികമായിട്ടും താങ്കളെ BJP ഒരു പ്രധാനപ്പെട്ട പൊസിഷനിലേക്ക്, പൊസിഷൻ ആയിട്ടില്ലെങ്കിലും ക്ഷണിക്കുന്നത്.
നീ എന്താ ആലോചിക്കുന്നത്?
എന്റെ മനസ്സിൽ ചില പ്ലാനൊക്കെ ഉണ്ട്.
നീ വേഗം കാണിക്കേ.
പക്ഷേ ഇപ്പൊ ക്രൈസ്തവ ന്യൂനപക്ഷം താങ്കൾ ചെന്നു പറഞ്ഞിട്ട് BJPക്ക് വോട്ട് ചെയ്യണമെന്നുണ്ടോ? ഇപ്പൊ മണിപ്പൂർ എന്ന വിഷയം അവിടെ നിൽക്കുന്നുണ്ട്. മണിപ്പൂരിലെ ന്യൂനപക്ഷങ്ങൾ നേരിട്ടിട്ടുള്ള വിഷയങ്ങളടക്കം നിൽക്കുമ്പോൾ PC ജോർജ് ചെന്നു എന്നുള്ളത് കൊണ്ട് ഈ ക്രൈസ്തവരൊക്കെ BJPക്ക് വോട്ട് ചെയ്യണമെന്നുണ്ടോ?
My God, sentimental and psychological move. എന്തായാലും താൻ ഇത്രയൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ അങ്ങനെ പറ്റില്ല എന്ന് പറയും.
അഭിലാഷേ, അഭിലാഷ് പിണറായി വിജയന്റെ ADC ആകണ്ട, പിണറായി വിജയന്റെ വക്കാലത്തേക്കണ്ട.
നിനക്കതൊക്കെ എങ്ങനെയാടാ സാധിക്കുന്നത്?
അയാളെ ഒരു വൃത്തികെട്ടോ പറഞ്ഞുണ്ടാക്കില്ലേ മണിപ്പൂരിലാണ് ക്രിസ്ത്യാനിയെ കൊന്നത്. ക്രിസ്ത്യാനിയെ കൊന്നോ?
ഇതിനിടയ്ക്ക് അങ്ങനെ ഒരു സാധനം ഇറങ്ങിയോ?
അതിന്റെ ചരിത്രം എന്നാന്ന് പറയുക. ഞാനങ്ങനെ ചുമ്മാ ഇറങ്ങി നടക്കുന്നത്, ഞാൻ നല്ല ഒന്നാം തരം ക്രിസ്ത്യാനിയാണ്.
പിണറായി അല്ല, പാംപ്ലാനി പിതാവാണ് പറഞ്ഞത് വംശഹത്യയാണ് നടന്നതെന്ന്.
പാവങ്ങൾ അവർക്ക് പാമ്പ്ലാനിയോട് സംസാരിച്ചിട്ട് ഞാൻ BJP ചേരാൻ ഇവിടെ വന്നത് അറിയാമോ?
അത് ശരി,
അതുകൂടെ പറഞ്ഞേക്കാം.
ഒന്നും നടക്കാൻ പോണില്ല.
ഞാൻ ഇപ്പം നമ്മുടെ ബിഷപ്പന്മാർ സംസാരിക്കേണ്ട എല്ലാ മാന്യ അഭിമന്യ പിതാക്കന്മാരും ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇവിടുത്തെ ഏറ്റവും പ്രബല ക്രൈസ്തവ സഭ എന്ന് പറയുന്നത് ക്രിസ്ത്യാനിയിൽ റോമൻ കാത്തലിക്. ഞാൻ റോമൻ കാത്തലിക്ക, മനസ്സിലായോ?
സന്തോഷമായി, എനിക്ക് സന്തോഷമായി.
ഞാൻ പാലാ പിതാവിനോട് പോലും അനുവാദം ചോദിച്ചു, അല്ല ചുമ്മാ അല്ലേ ഇങ്ങോട്ട് വന്നത്.
നിക്കേ, നാശത്തിലേക്കാ നിങ്ങൾ പോകുന്നത്.
അത് ഞങ്ങൾ അങ്ങ് സഹിച്ചു.
ഇവിടെ പിണറായി വിജയൻ ഒറ്റ നോട്ടീസാ, എല്ലാം കൂടെ ചാടി ഇറങ്ങി. ഏത്
ഇതിനിടയ്ക്ക് അങ്ങനെ ഒരു സാധനം ഇറങ്ങിയോ?
മണിപ്പൂരിൽ ക്രിസ്ത്യാനി ഒലത്തിന്ന്. എന്നാ അഭിലാഷ കേട്ടോ, കേക്ക് അഭിലാഷ, കേക്ക് കേക്ക്.
നാട്ടുകാരുടെ മുഖത്ത് ഞാനിനി എങ്ങനെ നോക്കും?
പിണറായി വിജയൻ വട്ടിളകുന്നുണ്ട്.
അല്ല PC PC PC.
പക്ഷേ PC പറഞ്ഞ ചോൻ അറിയാമല്ലോ. ഞാൻ വളരെ സ്നേഹമായിട്ട് പറയാ അനിയനോട്, ഇത് വേണ്ടാത്ത ചോദ്യം എന്നോട് ചോദിക്കണ്ട.
രാഘവ രാഘവ വിളിക്കണ് സാർ. സാറിവിടെ ഉണ്ടായിരുന്ന
അത് കാണേണ്ടവരൊക്കെ കണ്ട് ചോദിക്കേണ്ടവരോടൊക്കെ ചോദിച്ച് അനുവാദം മേടിച്ചിട്ട് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അല്ല ഞാൻ എൻ്റെ ദൗര്യം പോലെ ചെയ്തതല്ല.
എന്നിട്ട് എന്താവാൻ, അവൻ ഇവന്റെ കാലും കൈയും തല്ലി ഒടിച്ചു വിട്ടു, അത്ര തന്നെ.
NSS general secretary മണിച്ചേട്ടൻ്റെ അനുവാദം അനുഗ്രഹം എന്നെ തല കൈവച്ച് അനുഗ്രഹിച്ചാണ് വിട്ടത്. മനസ്സിലായോ?
പറഞ്ഞു വന്നത് പതിരില്ലാത്തൊരു സത്യ, എന്റെ ജ്ഞാനദൃഷ്ടിയിൽ പതിഞ്ഞൊരു സത്യം.
പിന്നെ ഊളച്ചോദ്യം എന്തിനാ ചോദിക്കുന്നത്? ഞങ്ങളുടെ ക്രൈസ്തവ മതവിശ്വാസികളെ സംബന്ധിച്ച് അവർ ഒരു കാരണവശാലും ഞങ്ങളുടെ പിതാക്കന്മാർ ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് സപ്പോർട്ട് ചെയ്യണമെന്ന് പറയില്ല. പക്ഷേ അവരനുഗ്രഹിക്കും. മനസ്സിലായില്ലേ? അവർ ചെയ്യേണ്ടത് എന്താണെന്ന് അവർക്കറിയാം, അവരത് ചെയ്യും.
അല്ല, അനുഗ്രഹം ഇപ്പോ ആര് പോയാലും ഇപ്പൊ ഒരു ബിഷപ്പ് ഹൗസിലൊക്കെ പോയാൽ ആർക്കും കൊടുക്കില്ലേ?
ആ തെണ്ടി ചെറുക്കൻ നുണ പറയാനും തെറി വിളിക്കാനും മാത്രമേ വായ തുറക്കാറുള്ളൂ, നിനക്കറിയില്ലേ?
എൻ്റെ പിന്നെ അഭിലാഷ പിന്നെയും പറയാം, കേരള കോൺഗ്രസൊക്കെ തീർന്നു പോയി.
കേരള കോൺഗ്രസ് എവിടെ ഇരിക്കുന്നു? അടുത്ത നിയമസഭാ ഇലക്ഷൻ കഴിയുമ്പോൾ കേരള കോൺഗ്രസ് സാധനം ഈ രാജ്യത്ത് കാണുകയില്ല.
എല്ലാവരുടെയും ശ്രദ്ധയ്ക്ക് കാര്യം എനിക്ക് പിടികിട്ടി, ഞാൻ കൃതാർത്ഥനാ.
എനിക്ക് ഒറ്റ സങ്കടമുള്ളൂ, ഇതൊരു 5 കൊല്ലം മുമ്പ് ചെയ്യാൻ പറ്റിയില്ലല്ലോ ദൈവമേ.
ശരി, അപ്പൊ അതാ
എനിക്ക് കേരളം എവിടെ ചെന്ന് രക്ഷപ്പെട്ടേനെ.
എടോ, അച്ഛൻ ആനപ്പുറത്ത് കയറിയെന്ന് വെച്ച് മകന്റെ കുണ്ടിക്ക് തയമ്പ് വരുമോ?
എന്നാ നോക്കണം നോക്കണം.
വേണ്ട, അത് തയമ്പല്ല, ആ വെട്ട് ജന്മന ഉള്ളതാ.
5 സീറ്റ് മിനിമം ജയിക്കും എന്ന് പറഞ്ഞ പിന്നെ അവരുടെ കൃത്യമായിട്ട് പിന്തുണയില്ല കിട്ടുമോ? മുഴുവൻ കിട്ടും, ഞാൻ കാണിച്ചു തരാം.
കൺഗ്രാറ്റുലേഷൻസ്.
അഭിലാഷ് ഒരു അർത്ഥം പറഞ്ഞോ, PCOR ആരാന്ന് അറിയാ മനസ്സിലാക്കി PCOറിനോട് സംസാരിച്ചോണം. ടോം വടക്കനും PCOറും തുല്യമാണ്.
നീ എന്താ ഇവിടെ?
നീ എന്താ ഇവിടെ?
നിനക്കെന്താ കോങ്കണ്ണ് പിടിച്ചോ? ഞാൻ ഇവിടെ ഇരിക്കുന്നത്.
നീയല്ല, അവൻ എങ്ങനെ ഇവിടെ?
യവൻ
ലോ ലവൻ.
ഞാൻ ആരാണെന്ന് മനസ്സിലാക്കുക. അഭിലാഷിന് അറിയാലോ ഞാൻ ആരാന്ന്.
ഓക്കെ, എന്തായാലും PCക്ക് പോകാനുള്ള സമയമായല്ലോ. എങ്ങനെയാണ് ഇതിന്റെ ബാക്കി കാര്യങ്ങൾ? ലയന സമ്മേളനം അങ്ങനത്തെ ഏർപ്പാടൊക്കെ ഉണ്ടോ?
വെടിക്കെട്ടത്ര പോരാ, എന്നാലും അവസാനം പൊട്ടിയ ഗർഭം കലക്കി ഉഗ്രൻ. ഈ മാലപ്പടക്കത്തിന് പകരം അത് തന്നെ കുറെ അങ്ങ് പൊട്ടിച്ച പോരാ.